Hey guys, welcome back. അപ്പോൾ നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ഫോർഡിൻ്റെ എക്കോസ്പോർട്ടിനെ കുറിച്ചാണ്. എക്കോസ്പോർട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലെ ഈ നാല് മീറ്ററിൽ താഴെ വരുന്ന കാറുകളിൽ ഒരു വിപ്ലവം കൊണ്ടുവന്ന വണ്ടിയാണ് ecosport. അപ്പോൾ എന്താണ് നാല് മീറ്റർ എന്ന് ഞാൻ ആദ്യം പറഞ്ഞുതരാം. അതായത് നാല് മീറ്ററിൽ താഴെ വരുന്ന വണ്ടിക്ക് എക്സൈസ് ഡ്യൂട്ടി കുറവാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ് ആയിരത്തി ഇരുന്നൂറ് സി സിക്കുള്ള പെട്രോളും ആയിരത്തി അഞ്ഞൂറ് സി സി താഴെയുള്ള ഡീസൽ വണ്ടിക്കാണ് ഈ ഒരു സംഗതി നൽകിയിരുന്നത്. അതായത് നാല് മീറ്ററിൽ താഴെ വരുന്ന വണ്ടിക്ക് എക്സൈസ് ഡ്യൂട്ടി കുറവാണ്. അപ്പോൾ ഒരുപാട് മാനുഫാക്ചേഴ്സ് അങ്ങനെ ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് വരാൻ കുറേ ശ്രമിച്ചു. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ആ ടൈമിൽ ഉണ്ടായിരുന്ന വണ്ടി എന്ന് പറയുന്നത് നമ്മുടെ ടാറ്റയുടെ ഇൻഡിഗോൻ്റെ സി എസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പറയുവാണെങ്കിൽ നമ്മുടെ മാരുതി സുസുക്കിയുടെ ഡിസയർ. അപ്പോൾ ഇതൊക്കെ സെഡാൻ വാഹനങ്ങളായിരുന്നു. അപ്പോൾ ആ സമയത്തൊരു എസ് യു വിയോ അങ്ങനത്തെ ഒരു വണ്ടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഫോർഡ് അങ്ങനെ ഇതൊക്കെ കണക്കിലെടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ecosport എന്ന് പറയുന്ന വണ്ടി രണ്ടായിരത്തി മൂന്നിൽ ഇതിൻ്റെ ഫസ്റ്റ് ജനറേഷൻ വന്നു. നമ്മുടെ ബ്രസീലാണ് വന്നത്. ബ്രസീലിന് വേണ്ടി ഡെവലപ്പ് ചെയ്തൊരു വണ്ടിയായിരുന്നു. ടു തൗസൻഡ് സെവനിൽ അതിന് ചെറിയ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നൽകി. നമുക്ക് എവിടേക്ക് ഫോർഡിൻ്റെ ഫ്യൂഷനായിട്ടൊക്കെ കാഴ്ചയിലൊക്കെ തോന്നാം. അപ്പോൾ ecosport നമ്മുടെ ഇന്ത്യയിൽ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഷോക്കേസ് ചെയ്യുന്നത്. വണ്ടി കൊണ്ടുവന്ന് കാണിച്ചു. പിന്നീട് ഈ വണ്ടി ഒരു ഒന്നൊന്നര വർഷത്തിന് ശേഷമാണ് നമ്മുടെ ഇന്ത്യയിൽ വിൽപ്പനയെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ഇത്ര നീണ്ട കാലയളവ് എടുത്തതെന്ന് വെച്ചാൽ, ഈ വണ്ടി ഇവർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ, അതായത് വിൽപ്പന ഇവർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഈ വണ്ടി ശരിക്കും പറഞ്ഞാൽ എഴുപത് ശതമാനം നമ്മുടെ ഇന്ത്യയിൽ ലോക്കലൈസ്ഡ് ചെയ്യാൻ പ്ലാൻ ചെയ്തിരുന്നു. അതായത് ഇതിൻ്റെ മെറ്റീരിയൽസ് എല്ലാം ലോക്കലൈസ് ചെയ്ത് പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യണം. വേറൊന്നുമല്ല, വണ്ടിയുടെ പ്രൊഡക്ഷൻ്റെ കോസ്റ്റ് കുറക്കാൻ, വണ്ടിയുടെ വില കുറക്കാൻ വേണ്ടിയാണ് ഇവരിങ്ങനെ ചെയ്തത്. ടു തൗസൻഡ് സെവൻറ്റീൻ ആയപ്പോഴേക്കും ഈ ഒരു വണ്ടിയുടെ എൺപത് ശതമാനം നമ്മുടെ ഇന്ത്യയിൽ ലോക്കലൈസ് ചെയ്ത പ്രൊഡക്ട്സ് ഒക്കെ ആയിരുന്നു. അതിനാൽ തന്നെ വണ്ടിയുടെ വില കുറഞ്ഞിരുന്നു. അപ്പോൾ ഈ വണ്ടിനെ പറ്റി പറയുവാണെങ്കിൽ നാല് മീറ്ററിൽ താഴെ വരുന്നത്, അതായത് ഈ നാല് മീറ്റർ താഴെ വരുന്ന ഒരു എസ് യു വി, ഒരു ബി സെഗ്മെൻറ്റ് വാഹനമാണ് നമ്മുടെ ഈ ഒരു ecosport എന്ന് പറയുന്നത്. സബ് കോമ്പാക്റ്റ് ഒരു ക്രോസ് ഓവർ ബി സെഗ്മെൻറ്റ് വാഹനം. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ഇതിന് മുമ്പൊരു വണ്ടി ഉണ്ടായിരുന്നു. നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് വെച്ചാൽ അറിയാൻ പറ്റത്തില്ലായിരിക്കും. നമ്മുടെ പ്രീമിയർ ഓട്ടോമൊബൈൽസ്, പ്രീമിയർ ഓട്ടോമൊബൈൽസിൻ്റെയാണ് ഈ ഒരു വണ്ടി. ഇതിൻ്റെ പേരാണ് പ്രീമിയർ റിയോ എന്ന് പറയുന്നത്. ഈ വണ്ടി നമ്മുടെ ഇന്ത്യയിൽ അത്യാവശ്യം നല്ല രീതിക്ക് ഫ്ലോപ്പായിരുന്നു. ആരും ഇങ്ങനത്തെ ഒരു വണ്ടി ഇറങ്ങിയിട്ടുണ്ടെന്ന് പോലും ഒരുപാട് പേർക്ക് അറിയത്തില്ല. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ഒരു ഗെയിം ചലഞ്ചറായിട്ട് വന്നൊരു സെഗ്മെൻറ്റാണ് ഈ ഒരു സബ് ഫോർമേറ്റ് ക്രോസ് ഓവർ. അപ്പോൾ ഇതിൻ്റെ എതിരാളി എന്ന് പറയുന്നത് നമ്മുടെ ഡസ്റ്റർ ആയിരുന്നു. ഡസ്റ്ററിന് പക്ഷേ ഇതിനെക്കാട്ടും പ്രൈ പ്രൈസ് അല്പം കൂടുതലായിരുന്നു. അപ്പോൾ ഈ വണ്ടി ലോഞ്ച് ചെയ്തപ്പോൾ ഈ വണ്ടിക്ക് ഏകദേശം അഞ്ചര ലക്ഷം രൂപയ്ക്കാണ് ഈ ഒരു വണ്ടിയുടെ വില വന്നിരുന്നത്. അഞ്ചര ലക്ഷം രൂപയ്ക്കാണ് ഈ ഒരു ecosport വന്നിരുന്നത്. ഈ ecosport മൂന്ന് എഞ്ചിൻ ഓപ്ഷൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഒരു one point five litre diesel എഞ്ചിനും ഒരു one point five litre petrol, ഒരു വൺ ലിറ്റർ ടെർബോ പെട്രോൾ എഞ്ചിനും കൂടിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ecosport പറ്റി പറയുവാണെങ്കിൽ ecosport രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ ഏകദേശം രണ്ട് ലക്ഷം യൂണിറ്റാണ് സെയിൽ ചെയ്തത്. അതിനകത്ത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഏകദേശം ഒന്ന് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തിലേറെ വണ്ടികളാണ് വിറ്റത്. പെട്ടെന്നായിരുന്നു ഈ വണ്ടിയുടെ സക്സസ്. അതായത് ഈ വണ്ടി ബുക്ക് ചെയ്താൽ വണ്ടി കിട്ടാൻ വരെ കാലതാമസമൊക്കെ എടുത്തിരുന്നു ecosport സംബന്ധിച്ച്. കാരണം മറ്റേ ഉപഭോക്താക്കൾക്ക് ഈ വണ്ടി, കസ്റ്റമേഴ്സിന് ഈ വണ്ടി കിട്ടാൻ വേണ്ടി ഏകദേശം ഒമ്പത് ടു പന്ത്രണ്ട് മാസം വരെ വെയിറ്റ് ചെയ്യേണ്ട പീരീഡൊക്കെ ഉണ്ടായിരുന്നു. ഒരു ടൈമിൽ ഈ വണ്ടിയുടെ ബുക്കിംഗ് വരെ കമ്പനി സ്റ്റോപ്പ് ചെയ്ത് വെച്ചു. കാരണം വണ്ടി കൊടുക്കാൻ പറ്റുന്നില്ല, അതിന് മാത്രം ബുക്കിംഗ് ആണ് വന്നിരുന്നത്. ഇനീഷ്യലി ഈ വണ്ടിക്ക് നല്ല രീതിക്കുള്ളൊരു റെസ്പോൺസ് ആയിരുന്നു നമ്മുടെ ഇന്ത്യയിൽ നിന്നുണ്ടായിരുന്നത്. കാരണം വണ്ടി കൊടുക്കാൻ പറ്റുന്നില്ല. അതിനാൽ തന്നെ ഇവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇവരുടെ ചെന്നൈയിലെ പ്ലാന്റ് ഒന്ന് വലുതാക്കി. ഫോർഡിന് ചെന്നൈയിലെ പ്ലാന്റൊക്കെ വലുതാക്കിയതിന് ശേഷമാണ് വണ്ടിയുടെ വിൽപ്പന എല്ലാം കൂടിയിരുന്നത്. അങ്ങനെയൊക്കെ ചെയ്തു വരികയായിരുന്നു ecosport എന്ന് പറയുന്ന വണ്ടി. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ഈ ഒരു നാല് മീറ്ററിൽ താഴെ വരുന്ന വണ്ടി എന്ന് ഞാൻ എടുത്ത് പറയുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ, പിന്നീട് ഈ ഒരു സെഗ്മെൻറ്റിൽ, അതായത് ഈ സെഗ്മെൻറ്റിൽ ഇത്രയും നന്നായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് ആരും ചിന്തിച്ചിട്ടില്ല. അത് ഫോർഡ് അത് കണ്ടുകൊണ്ട് ചിന്തിച്ച് ഗ്ലോബൽ മാർക്കറ്റിന് വേണ്ടിയാണ് ഈ ഒരു വണ്ടി ഡെവലപ്പ് ചെയ്തത്. അതായത് നമ്മുടെ ഗ്ലോബൽ മാർക്കറ്റിന് വേണ്ടി ഈ വണ്ടി ഡെവലപ്പ് ചെയ്തു. നമ്മുടെ ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്ത് നാൽപ്പതിലേറെ രാജ്യങ്ങളിലേക്കാണ് ഈ ഫോർഡിൻ്റെ ഈ ഒരു ecosport കയറ്റി വിട്ടിരുന്നത്. അപ്പോൾ നമുക്ക് എക്കോസ്പോർട്ടിനെ പറ്റി പറയുവാണെങ്കിൽ എക്കോസ്പോർട്ടിന് മൂന്ന് എഞ്ചിൻ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞു. അതിനകത്ത് one point five litre turbo diesel എഞ്ചിനോട് കൂടി വരുന്ന ആ മോഡൽ ഏകദേശം തൊണ്ണൂറ്റൊമ്പത് എച്ച് പിയും ഇരുന്നൂറ്റി പതിനഞ്ച് എൻ എം ഒക്കെയായിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. ഈ വണ്ടി ഏകദേശം ഇരുപത്തിമൂന്ന് കിലോമീറ്ററൊക്കെ ആയിരുന്നു ലിറ്റർ മൈലേജ് ഒക്കെ നൽകിയിരുന്നത്. പിന്നീട് ഒരു one point five litre Dragon സീരീസിൽ വരുന്നൊരു പെട്രോൾ എഞ്ചിൻ ഉണ്ടായിരുന്നു. ഈ എഞ്ചിൻ ത്രീ സിലിണ്ടർ ആയിരുന്നു. ഈ എഞ്ചിന് ഏകദേശം മൈലേജ് ഒരു അല്പം കമ്മിയായിരുന്നു. നൂറ്റി ഇരുപത് ബി എച്ച് പി ഒക്കെ ഉണ്ടായിരുന്നു. നൂറ്റി അൻപത് എൻ എം ഓഫ് ടോർക്കൊക്കെ ആയിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. പിന്നെ അതുപോലെ തന്നെ വൺ ലിറ്റർ എക്കോ ബൂസ്റ്റ് എഞ്ചിനാണ്. ഈ എഞ്ചിൻ കിടുക്കാച്ചി എഞ്ചിനായിരുന്നു എന്ന് തന്നെ പറയാം. കാരണം ഇതൊരു ടെർബോ ചാർജർ വെർഷനാണ്. അപ്പോൾ ഈ ഒരു എഞ്ചിനെ സംബന്ധിച്ച് ഈ ഒരു എഞ്ചിന് നല്ല രീതിയിലുള്ള എന്താ പറയുക, ഇത് ഇമ്പോർട്ട് ചെയ്തൊരു എഞ്ചിനായിരുന്നു. അപ്പോൾ ഈ ഒരു എഞ്ചിന് അത്യാവശ്യം നല്ല പവറുണ്ട്. One twenty three B H പിയും പ്രൊഡ്യൂസൊക്കെ ചെയ്തിരുന്നു. ഏകദേശം ഒരു പതിനഞ്ച് താഴേക്കാണ് മൈലേജൊക്കെ കിട്ടിയിരുന്നത്. പതിനഞ്ചല്ല, ഒരു പത്തൊമ്പതൊക്കെ മൈലേജ് കിട്ടിയിരുന്നു. മറ്റേ diesel one point five litre petrol എഞ്ചിനാണ് പതിനഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടിയിരുന്നത്. ഇതിന് ഇച്ചിരി മൈലേജ് പത്തൊമ്പതൊക്കെ കിട്ടുമായിരുന്നു. ഒരുപാട് കിട്ടിയ ഉപഭോക്താക്കളുണ്ട്, കിട്ടാത്ത ഉപഭോക്താക്കൾ വേറെയുണ്ട്. അങ്ങനത്തെ ഒരു എഞ്ചിനായിരുന്നു. നമുക്ക് യൂസ്ഡ് മാർക്കറ്റ് എടുക്കുകയാണെങ്കിൽ പോലും ഈ ഒരു വൺ ലിറ്റർ എക്കോ ബൂസ്റ്റ് എഞ്ചിന് നല്ല റീസെയിൽ വാല്യൂ ഉള്ളൊരു മോഡലാണ്. അപ്പോൾ നമുക്കിനി ബാക്കി കാര്യങ്ങളിലോട്ട് കിടക്കാം. എക്കോസ്പോർട്ടിനെ പറ്റി നമ്മൾ പറയുവാണെങ്കിൽ, അപ്പോൾ ഈ വണ്ടി അത്യാവശ്യം നല്ല രീതിക്ക് സെയിൽ ചെയ്തു കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ എന്താ പറയുക, ഈ വണ്ടിയുടെ ഫസ്റ്റ് നമുക്ക് ഇറങ്ങിയ സമയത്ത് തന്നെ മുപ്പതിനായിരത്തിലേറെ ബുക്കിംഗാണ് ഈ വണ്ടിക്ക് വന്നിരുന്നത്. അപ്പോൾ ഈ മുപ്പതിനായിരത്തിലേറെ ബുക്കിംഗ് ഒക്കെ വന്നിരുന്നതെന്ന് വെച്ചാൽ ഈ വണ്ടിക്ക് എന്താണ് ഇതിന് മാത്രം ബുക്കിംഗ് വരാനുള്ള ഒറ്റ കാരണമേ ഉള്ളൂ. അതായത് ഈ വണ്ടിയുടെ പ്രൈസ്, അതിൻ്റെ സൈസ്, അതാണ് മെയിൻ കാരണം. പ്രൈസും സ്റ്റൈലും ഇതൊക്കെ കൊണ്ടിട്ട് ഈ വണ്ടി പെട്ടെന്ന് ബുക്കിംഗ് കയറി സെറ്റായി വന്നിരുന്നു. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടാവുന്ന ഏറ്റവും മികച്ച വണ്ടിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഫോർഡിന് നമ്മുടെ ഇന്ത്യയിൽ നല്ല ഗ്രോത്ത് ഉണ്ടാക്കി കൊടുത്തത് ഈ ഒരു എക്കോസ്പോർട്ടാണ്. എക്കോസ്പോർട്ടിനാണ് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഗ്രോത്ത് ഫോർഡിന് ഇന്ത്യയിൽ ചെയ്യാൻ പറ്റിയിരുന്നത്. പിന്നെ നമുക്ക് പറയുവാണെങ്കിൽ ഫോർഡിന് പിന്നെ രണ്ടായിരത്തി പതിനേഴിലാണ് ഇവരുടെ ഡ്രാഗൺ സീരീസ് എഞ്ചിനൊക്കെ കൊണ്ടുവരുന്നത്. ഈ എഞ്ചിൻ മറ്റുള്ള പഴയ എഞ്ചിനേക്കാളും കുറച്ചുകൂടി റിഫൈൻഡ് ആയിരുന്നു. റിഫൈൻമെൻറ്റ് ലെവലൊക്കെ കൂടിയിരുന്നു. അതുപോലെ തന്നെ വെൽ ബാ വെൽ ബാലൻസ്ഡ്, നല്ല വെയിറ്റ് ഉള്ളൊരു വണ്ടി ആയതുകൊണ്ട് നല്ല സ്റ്റിയറിംഗ് റെസ്പോൺസും കാര്യങ്ങളൊക്കെ ഈ വണ്ടി നൽകിയിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ഈ വണ്ടിയെ പറ്റി പറയുവാണെങ്കിൽ. പിന്നെ എനിക്ക് പറയാനുള്ളത് ഇതിൻ്റെ ഡീസൽ എഞ്ചിനെ പറ്റിയാണ്.
ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുത്തിരുന്നത് ഇതിൻ്റെ ഡീസൽ എഞ്ചിനാണ്. ഈ one point five litre diesel engine വളരെ മികച്ച രീതിയിൽ ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിരുന്നു. അതിനേക്കാളുപരി ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ ഒരു എക്സ്ട്രീം പ്രാക്ടിക്കലായിരുന്നു ആ ഡീസൽ എഞ്ചിൻ എന്ന് പറയുന്നത്. അതിനേക്കാളും നല്ലൊരു ഡ്രൈവബിലിറ്റി വണ്ടി നൽകിയിരുന്നു. ടെർബോ ലാഗൊക്കെ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് വെൽ മെയിൻറ്റൈൻ ആയിട്ടുള്ളൊരു ടെർബോ ലാഗായിരുന്നു, വെൽ കൺട്രോൾഡ് ആയിരുന്നു ആ ടെർബോ ലാഗ് എന്നൊക്കെ പറയുന്നത്. അങ്ങനെ അത്യാവശ്യം തെറ്റില്ലാത്ത രീതിയിലായിരുന്നു ആ ഒരു വണ്ടിയൊക്കെ നൽകിയിരുന്നത്. ഈവൻ ആ ഒരു വൺ പോ വൺ ലിറ്റർ എക്കോ ബൂസ്റ്റ് എഞ്ചിൻ പോലും അത്യാവശ്യം നല്ല റിഫൈൻമെൻറ്റ്, ത്രീ സിലിണ്ടർ എഞ്ചിനായിട്ട് പോലും നല്ല മികച്ച രീതിയിലുള്ള റിഫൈൻമെൻ്റ് ഒക്കെ നൽകിയിരുന്നു ആ ഒരു വൺ ലിറ്റർ എഞ്ചിൻ എന്ന് പറയുന്നത്. അങ്ങനെ എക്കോസ്പോർട്ട് നമ്മുടെ ഇന്ത്യയിൽ അത്യാവശ്യം നല്ല രീതിക്ക് സെയിൽസും കാര്യങ്ങളൊക്കെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എക്കോസ്പോർട്ടിന് ഇവർ ഓരോ ടൈമിലും ചെറിയ ചെറിയ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ എപ്പോഴും നൽകിക്കൊണ്ടിരുന്നു കമ്പനിയെ സംബന്ധിച്ച്. അപ്പോൾ എക്കോസ്പോർട്ട് എന്ന് പറയുന്ന വണ്ടി എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് സാധാരണ ഒരു മിഡിൽ ക്ലാസ് ആൾക്കാർക്ക് താങ്ങാൻ പറ്റുന്ന ഒരു വിശ്വസനീയമായ കാറ് നൽകുക എന്നുള്ള ശ്രമമായിരുന്നു. കാരണം അത് പ്രൈസ് കൊണ്ടും അതുപോലെ തന്നെ ഈവൻ ബിൽഡ് ക്വാളിറ്റി, നല്ല ഫൺ ടു ഡ്രൈവ്, അതുപോലെ തന്നെ മറ്റുള്ള വാഹനങ്ങളോട് കമ്പാരിസൺ ചെയ്യുമ്പോൾ പോലും വളരെ മികച്ച രീതിയിലായിരുന്നു നമ്മൾ എക്കോസ്പോർട്ട് വാഗ്ദാനം ചെയ്തിരുന്നത്. എക്കോസ്പോർട്ട് നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നു. പിന്നെ നമുക്ക് എക്കോസ്പോർട്ടിനെ പറ്റി ഇനി പറയുവാണെങ്കിൽ എക്കോസ്പോർട്ട് അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. പിന്നെ എക്കോസ്പോർട്ടിന് സ്ട്രോം എന്ന് പറയുന്ന ഒരു എഡീഷൻ ഉണ്ടായിരുന്നു. ലാസ്റ്റ് കാലഘട്ടങ്ങളിൽ സി എന്ന് പറയുന്ന ആ ബാക്കിലെ സ്പെയർ വീലൊക്കെ അഴിക്കാനായിട്ടുള്ള ആ ഒരു മോഡലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ വണ്ടിക്ക് ഒരുപാട് കളർ ഓപ്ഷൻസ് ഒക്കെ നൽകിയിരുന്നു. നല്ല രസകരമായിട്ടുള്ള കളർ ഓപ്ഷൻസാണ്. വണ്ടിയുടെ ബോഡി ബിൽഡ് ക്വാളിറ്റിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കാരണം നല്ല അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ബോഡിയോട് കൂടിയാണ് ഈ ഒരു വണ്ടി വന്നിരുന്നത്. അത് നമുക്ക് തികച്ചും എടുത്തെടുത്ത് പറയാൻ പറ്റിയൊരു കാര്യമാണ്. കാരണം ഈ വണ്ടിയുടെ എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ വണ്ടി നല്ല സോളിഡ് ആയിട്ടുള്ള ബിൽഡ് ക്വാളിറ്റി ഉണ്ടായിരുന്നു, നല്ല ഡ്രൈവിംഗ് ഡൈനാമിക്സ് ഉണ്ടായിരുന്നു. ഇരുന്നൂറ് എം എം ആണ് ഇതിൻ്റെ ആ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ടോപ്പ് മോഡൽ ആറ് എയർ ബാഗ്, അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ നല്ല ഹൈ സ്ട്രെങ്ത്തോട് കൂടി വരുന്ന ഷാസി ഉണ്ടായിരുന്നു. ഗ്ലോബൽ എൻ ക്യാപ്പിൽ ഗ്ലോബൽ എൻ ക്യാ യൂറോ എൻ ക്യാപ്പിൽ ഈ വണ്ടിക്ക് ഫോർ സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗോട് കൂടിയൊക്കെയാണ് ഈ വണ്ടി വന്നിരുന്നത്. അപ്പോൾ ഇതിനേക്കാളും കൂടുതൽ ഈ ഒരു വണ്ടിക്ക് വേറെ എന്ത് വേണമെന്ന് ചോദിച്ചാൽ വേറെ എന്ത് വേണം? വേറെ ഒന്നും വേണ്ട. പിന്നെ നമ്മുടെ ഫോർഡിനെ പറ്റി പറ ഫോർഡിൻ്റെ പരസ്യം കണ്ടില്ലേ, ഫാമിലി വാല ഫീലിംഗ്. അപ്പോൾ എന്തുകൊണ്ടൊരു പ്രൈസൊക്കെ കൊണ്ട് ഈ ഒരു വണ്ടി ഒരു വി എഫ് എം ആയിരുന്നു, അതായത് വാല്യൂ ഫോർ മണി ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആയിരുന്നു നമ്മുടെ എക്കോസ്പോർട്ട് എന്ന് പറയുന്നത്. പിന്നെ എക്കോസ്പോർട്ടിന് വരുന്ന കുറച്ച് കംപ്ലയിൻസിനെ പറ്റി പറയുവാണെങ്കിൽ, ഈ വണ്ടിയെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും എടുത്ത് പറയേണ്ടതായിരുന്നു വെച്ചാൽ ഈ വണ്ടിയുടെ എ പില്ലർ ഉണ്ട്, നമ്മുടെ ഈ ഒരു ഫ്രണ്ടിലെ എ പില്ലർ. ഈ എ പില്ലറെ സംബന്ധിച്ച് നമ്മളൊരു കോർണറൊക്കെ എടുക്കുകയാണ്, നമ്മൾ നല്ലൊരു കോർണറൊക്കെ എടുക്കുകയാണെങ്കിൽ പോലും ചിലപ്പോൾ അപ്പുറത്ത് വരുന്ന വണ്ടി നമുക്ക് ചിലപ്പോൾ കാണാൻ പറ്റത്തില്ല. ബ്ലൈൻഡ് സ്പോട്ട് ഒരു പ്രശ്നമാണ് ഈ ഒരു വണ്ടിയുടെ എ പില്ലറെ സംബന്ധിച്ച് വന്നിരുന്നത്. പിന്നെ ആദ്യം ഫസ്റ്റ് മോഡലുണ്ടായിരുന്ന എക്കോസ്പോർട്ടിനെ സംബന്ധിച്ച് കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഈ ഒരു വണ്ടിക്ക് ഉണ്ടായിരുന്നു. അതിലെടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു വണ്ടിയുടെ കാറ്റലറ്റിക് കൺവെർട്ടർ, ടെർബോ, അങ്ങനെ അതുപോലെ തന്നെ പറയുവാണെങ്കിൽ കുറച്ച് കുറച്ച് കംപ്ലയിൻസ് ഒക്കെ ഈ ഒരു വണ്ടിക്ക് ഇ ജി ആറിനൊക്കെ കുറച്ച് കുറച്ച് കംപ്ലയിൻസ് ഒക്കെ വന്നിരുന്നു. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ടെർമോസ്റ്റാറ്റിൻ്റെ ആ ഒരു വാൽവിനൊക്കെയാണ് പ്രശ്നം വന്നിരുന്നത്. കാരണം ഇച്ചിരി പഴക്കം ചെല്ലും തോറും ആ ഒരു സാധനം പൊടിഞ്ഞ് പൊടി പൊട്ടി പൊടിഞ്ഞൊക്കെ പോകാറുണ്ട്. അപ്പോൾ അത് ആ ഒരു പഴക്കം ചെല്ലുന്നതാണ്. പിന്നെ എഞ്ചിൻ ചൂടാനും ഹീറ്റിംഗ് ഇഷ്യൂസൊക്കെ കൂടാനുള്ള ചാൻസൊക്കെ അതൊക്കെ കൂടുതലായിരുന്നു. എക്കോസ്പോർട്ടിലെ ഏറ്റവും മികച്ച മോഡലുകൾ ഏതാണെന്ന് വെച്ചാൽ ടൂ തൗസൻഡ് സെവൻറ്റീന് ശേഷമുള്ള വണ്ടിയൊക്കെ അത്യാവശ്യം നല്ല രീതിക്കുള്ള മോഡലാണ്, അത്യാവശ്യം നല്ലതാണ്. പിന്നെ ഇതിൻ്റെ ആ സെവൻറ്റീൻ ഇഞ്ച് അലോയ് വീലുള്ള മോഡലിനെ സംബന്ധിച്ച് ടയർ പെട്ടെന്ന് പോകുന്ന ഒരു ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെയായിരുന്നു എക്കോസ്പോർട്ടിനെ സംബന്ധിച്ച് മെയിനായിട്ട് ഉണ്ടായിരുന്നത്. പിന്നീട് ബാക്കിയുള്ള മോഡലൊക്കെ അത്യാവശ്യം അടിപൊളിയായിരുന്നു. പിന്നെ എക്കോസ്പോർട്ടിനെ സംബന്ധിച്ച് ഇതൊരു മെയിൻ്റെനൻസ് ചെയ്യാൻ വളരെ എളുപ്പമുള്ളൊരു വണ്ടിയാണ്. കാരണം ഈ ഒരു വണ്ടിയുടെ മിറർ പോലും മിറർ പോലും മിററിന് ചെറിയ ഡാമേജ് വന്നാൽ പോലും ഇത് ചൈൽഡ് പാർട്ടെന്നൊക്കെ പറയുന്ന രീതിയിലാണ് വന്നിരുന്നത്. അതായത് അതിൻ്റെ ഏത് സാധനമാണ് പോയത് അത് നമുക്ക് മാറ്റാൻ പറ്റും, മൊത്തമായിട്ട് മാറണ്ട. ഏത് സാധനമാണ് പോയേക്കണത് മൊത്തമായിട്ട് മാറണ്ട, നമുക്ക് അതിൻ്റെ പൊട്ടിപ്പോയ സാധനം മാത്രം മാറ്റിയാൽ മതി. സാധാരണ വണ്ടിനെ സംബന്ധിച്ച് അത് ഫുള്ളായിട്ട് മാറേണ്ടി വരും, ഈ വണ്ടിയെ സംബന്ധിച്ച് അങ്ങനെ മാറേണ്ടി വരില്ല. അതൊക്കെ എക്കോസ്പോർട്ടിനെ സംബന്ധിച്ച് വളരെ മികച്ച രീതിയിലായിരുന്നു. ട്വൻറ്റി രണ്ടായിരത്തി ഇരുപതിലെ ബി എസ് സിക്സ് നോംസ് വന്നപ്പോഴാണ് ഇവരുടെ വൺ ലിറ്റർ എക്കോ ബൂസ്റ്റ് എഞ്ചിൻ ഇവർ നിർത്തിയത്. പിന്നെ അതിലൊരു ഡ്രാഗൺ സീരീസും പെട്രോൾ എഞ്ചിനും ആ ഒരു one litre one point five litre diesel എഞ്ചിനൊക്കെ എടുക്കുന്നത് ഒരു വിറ്റിരുന്നത്. അങ്ങനെയൊക്കെയായിരുന്നു ആ ഒരു വണ്ടി പോയിരുന്നത്. പിന്നെ ചെറിയ പിന്നെ നമ്മുടെ ഫോർഡ് നമ്മുടെ ഇന്ത്യയിൽ അവരുടെ വിൽപ്പനയെല്ലാം വളരെ ദയനീയമായി കുറയുന്ന സമയത്താണ് ഫോർഡ് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പോകുമ്പോഴാണ് ആ ഒരു എക്കോസ്പോർട്ട് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് യാത്ര ചെയ്യുന്നത്. EcoSport two thousand eighteen കാലഘട്ടങ്ങളിൽ പോലും എയ്റ്റീൻ ട്വൻറ്റീൻ കാലഘട്ടങ്ങളിൽ പോലും ഈ ഒരു വണ്ടിക്ക് എട്ട് ലക്ഷം രൂപ തൊട്ട് പതിനൊന്ന് ലക്ഷം രൂപ എക്സ്ഷോറൂം വിലയിലേക്കാണ് വന്നിരുന്നത്. കാരണം ആ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടാവുന്നതിൽ ഏറ്റവും മികച്ച രീതിയിലാണ് ഈ വണ്ടി നൽകിയിരുന്നത്. കാരണം എന്താ പറയുക, എക്കോസ്പോർട്ട് യൂസ് ചെയ്തൊരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും നെഗറ്റീവ് ഒന്നും ഈ വണ്ടിയെ പറ്റി പറയാനില്ല. അവരെല്ലാവരും വളരെ സാറ്റിസ്ഫൈഡ് ആണ് ഫോർഡിനെ സംബന്ധിച്ച്. ഫോർഡ് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പോയെങ്കിലും ഫോർഡിൻ്റെ സർവീസ് അത്യാവശ്യം നല്ല രീതിക്കാണ് ഫോർഡ് സർവീസ് കാര്യങ്ങളൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഫോർഡ് അങ്ങനത്തെ ഒരു കാര്യം നല്ല മികച്ച രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഇന്ത്യയിലും അവരുടെ പ്രവർത്തനങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെയാണ് ഫോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ നല്ലൊരു മികച്ച രീതിയിലുള്ളൊരു കോമ്പാക്റ്റ് ഒരു എസ് യു വി ആണ് നമ്മുടെ എക്കോസ്പോർട്ട് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ശരിക്കും പറ ഇനി പറയുകയാണെങ്കിൽ നമ്മുടെ എക്കോസ്പോർട്ട് യൂസ് ചെയ്ത ഉപഭോക്താക്കൾ, ഇപ്പോൾ നിലവിൽ ഈ വണ്ടി യൂസ് ചെയ്ത ഉപഭോക്താക്കൾക്ക് ഇതിൽ നിന്ന് മറ്റേത് വണ്ടിക്ക് അപ്ഗ്രേഡ് ചെയ്യുമെന്ന് വെച്ചാൽ അവർക്കൊരു അടുത്ത ചോദ്യമില്ല. കാരണം എന്താ പറയുകയെന്ന് വെച്ചാൽ എക്കോസ്പോർട്ടിനെ സംബന്ധിച്ച് ഈ വണ്ടിക്കെന്ന് വെച്ചാൽ നല്ല മികച്ച രീതിയിലുള്ള ഡ്രൈവിംഗ് ഡൈനാമിക്സ് ഉണ്ട്. അതിനേക്കാളുപരി handling, features, look wise, service support. Service support എന്ന് പറയുന്നത് നമ്മുടെ പോക്കറ്റൊന്നും കീറാത്ത തരത്തിലുള്ള സർവീസ് സപ്പോർട്ടാണ് എക്കോസ്പോർട്ട് ഫോർഡ് നൽകുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ട് എക്കോസ്പോർട്ട് വളരെ മികച്ച രീതിയിലുള്ളൊരു വണ്ടിയാണെന്ന് തന്നെ നമുക്ക് തികച്ചും പറയാൻ പറ്റിയൊരു വണ്ടിയാണ്. പിന്നെ നമ്മളിപ്പോൾ ഒരു used market എടുക്കുകയാണെങ്കിൽ ഒരു രണ്ടായിരത്തി പതിനേഴ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള വണ്ടിക്കൊക്കെ ഏകദേശം അഞ്ച് ടു ഏഴ് ലക്ഷം രൂപയ്ക്കാണ് വില വരുന്നത്. അപ്പോൾ ഒരു സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിലും ഈ ഒരു വണ്ടിക്ക് അത്യാവശ്യം വാങ്ങാൻ ആൾക്കാരുണ്ട്. ഒരു ഫാമിലി വാല ഫീലിംഗ് അതാണ് വണ്ടി. കാരണം മികച്ച രീതിയിലെല്ലാം ഇങ്ങനെ വാഗ്ദാനം ചെയ്യാൻ പറ്റിയ വേറൊരു വണ്ടി ഉണ്ടോ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നില്ല ഈ ഒരു സെഗ്മെൻറ്റിൽ ഇത്ര നല്ലൊരു എല്ലാം കൂടി ഇത്രയും നല്ല സാധനങ്ങളൊക്കെ ഉള്ള മറ്റൊരു വണ്ടി ഉണ്ടെന്നൊന്നുമില്ല. പിന്നെ എക്കോസ്പോർട്ടിന് മറ്റൊരു നെഗറ്റീവായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ആ റിയർ സീറ്റാണ്. പിന്നിലെ സീറ്റിൽ ഒരു അല്പം ബാക്കിൽ ഒരു നാല് പേർക്ക് ഇരിക്കാം. ബാക്കിൽ നാല് പേർക്ക് ഇരിക്കാന്ന് വെച്ചാൽ ടോട്ടൽ ഒരു നാല് പേർക്ക് യാത്രയാം. അഞ്ച് പേരൊക്കെ കയറിക്കാണെങ്കിൽ ഭയങ്കര അഡ്ജസ്റ്റഡ് ആയിട്ടൊക്കെ തോന്നാം. ബാക്കിൽ ഇച്ചിരി സ്പേസ് കുറവായിട്ടൊക്കെ തോന്നാം. ആ നാല് മീറ്റർ പരിധിക്കുള്ളിൽ ഇവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നതിന് മികച്ച രീതിയിലാണ് ഫോർഡ് ഒരുക്കി വെച്ചിരുന്നത്. നിങ്ങൾക്ക് എക്കോസ്പോർട്ടിനെ പറ്റി പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ അവസാനിക്കും. നമുക്കൊരു അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.